ഒരിക്കൽ ഒരു കുട്ടി തന്റെ അച്ഛന്റെ കൂടെ പാർക്കിൽ പോയി. പല നിറങ്ങളിലുള്ള ആകാശത്തിൽ കൂടി പറക്കുന്ന പട്ടങ്ങളെ കണ്ടപ്പോൾ മകൻ അച്ഛനോട് തനിക്കും ഒരു പട്ടം വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ മകനൊരു പട്ടം വാങ്ങിക്കൊടുത്തു. അവൻ ആ പട്ടം ഉയരങ്ങളിലേക്ക് പറത്തി കളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി അച്ഛനോട് ചെന്ന് പറഞ്ഞു, അച്ഛാ, ഈ നൂലില്ലായിരുന്നെങ്കിൽ ഈ പട്ടം കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നേനെ. അതുകൊണ്ട് ഞാൻ ഇതിന്റെ നൂല് പൊട്ടിക്കുന്നു. അച്ഛന്റെ മറുപടി പോലും കേൾക്കാൻ തയ്യാറാകാതെ അവൻ ആ പട്ടത്തിന്റെ നൂല് പൊട്ടിച്ചു. അവൻ വിചാരിച്ചതുപോലെ തന്നെ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു. അവൻ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതൊരു കെട്ടിടത്തിന്റെ മുകളിൽ പതിയെ വീണുപോയി. അവൻ തന്റെ അച്ഛനോട് പോയി ചോദിച്ചു, അച്ഛാ, ഞാൻ കരുതിയത് നൂല് പൊട്ടിച്ചാൽ പട്ടം ഫ്രീ ആയി കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കുമെന്നാണ്. പക്ഷെ അതെന്താണ് താഴെ വീണത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിന്റെ പട്ടം കാറ്റിനെ ഓവർകം ചെയ്ത് ഉയരങ്ങളിലേക്ക് പറന്നത് അതിന് നൂലിന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. നീ ആ നൂല് പൊട്ടിച്ചപ്പോൾ അതിന്റെ സപ്പോർട്ട് പോയി. ഈ പട്ടം പോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ പേരൻസും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നാം ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അവരുടെ സപ്പോർട്ട് വേണ്ടെന്ന് വിചാരിച്ചാൽ ഈ പട്ടം പോലെ നമ്മളും ലൈഫിൽ ഫെയിലാകും.